ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഡ്രിങ്കിൻ്റെതാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്താലും മതി. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പാല് നന്നായി തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. വാനില എസൻസ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സാഗോ സീഡാണ്, ചൊവ്വരി, സാബുനരി. ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. കുക്ക് ചെയ്യുമ്പോൾ ഒരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് പിസ്ത എസൻസ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു ഗ്രീൻ കളർ കിട്ടിയത്. ഇനി നേരത്തെ തണുക്കാനായി മാറ്റിവെച്ച പാലിലേക്ക് ചൊവ്വരി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൊവ്വരി വേവിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും അതുപോലെ ആപ്പിൾ, മുന്തിരി എന്നിവയാണ് ചേർത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച കസ്കസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് കട്ട് ചെയ്തതും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബദാം കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇഫ്താറിൻ്റെ ടൈമും അതുപോലെ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് തന്നെയാണിത്. ഇനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക് തന്നെയാണിത്. ഈ ഒരു Easy drink നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.